Hello friends, ഇന്നത്തെ വീഡിയോ ഒരു മിനി റീചാർജബിൾ ഫാനെ കുറിച്ചിട്ടാണ്. ഞാൻ ഇത് വൺ ഇയർ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫാനാണ്. നമുക്ക് യു എസ് ബി വഴി ചാർജ് ചെയ്യാവുന്ന ഫാനാണിത്. ഇത് ഞാൻ വാങ്ങാന്ന് വെച്ച കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കറണ്ട് ഇല്ലാത്ത സമയത്ത് എവിടെ വേണമെങ്കിലും കൊണ്ടു നടന്ന് ഒരു രണ്ടായിരം എം എച്ചിന്റെ ബാറ്ററിയാണ്, നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടു നടന്ന് യൂസ് ചെയ്യാവുന്ന ഒരു ഫാനാണ്. അതുപോലെ യാത്രയിലാണെങ്കിലും അതുപോലെ ഹോസ്റ്റലിലാണെങ്കിലും താമസിക്കുന്നവർക്കാണെങ്കിലും നമുക്ക് ഒരു രണ്ട് മണിക്കൂറൊക്കെ കറണ്ട് പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ചെറിയ ഫാനായിട്ടാണ് ഞാനിത് വാങ്ങിയത്. അതുപോലെ തന്നെ ഇതുപോലെ ഒരു രണ്ടായിരം എം എച്ചിന്റെ അല്ലെങ്കിൽ ഒരു അല്ല ഇരുപതിനായിരം എം എച്ചിന്റെ ഒരു ബാറ്ററി ഉണ്ടെങ്കിൽ നമുക്കിത് ഏത് ടൈമിലും ചാർജ് ചെയ്ത് ഫുൾ ടൈമായിട്ട് യൂസ് ചെയ്യാം. കറണ്ട് ഇല്ലാത്ത സമയത്താണെങ്കിൽ ഫുള്ളായിട്ട് യൂസ് ചെയ്യാം. ഇതിന്റെ ആയിട്ട് ഇതിന്റെ സ്പെസിഫിക്കേഷൻ ആയിട്ട് വരുന്നത് ചൈനയുടെ മോഡലാണ്. Rated power five point five volt ആണ്. എഫക്റ്റീവ് പ്ലേ നമുക്ക് എന്തോരം സ്ഥലം വരെ ഇത് വരുന്നത് നാല് പോയിന്റ് അഞ്ച് മീറ്റർ ആണ് വരുന്നത്. അതുപോലെ ലൈറ്റിംഗ് പവർ വരുന്നതും സീറോ പോയിന്റ് സിക്സ് വോൾട്ടേജ് ആണ്. ഇൻപുട്ട് വരുന്നത് ഫൈവ് വോൾട്ടേജ് ആണ്. ബാറ്ററി വോൾട്ടേജ് വരുന്നത് ത്രീ പോയിന്റ് സെവൻ വോൾട്ടേജ് ആണ്. ഇതെനിക്ക് ആദ്യമായിട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെ എക്സൈറ്റ്മെന്റ് ആണ്. കാരണം നമുക്ക് കറണ്ട് ഇല്ലാതെ എവിടെ വേണമെങ്കിലും നമുക്ക് ഇതുപോലെ കൊണ്ടുനടന്ന് യൂസ് ചെയ്ത് നമുക്ക് അത്യാവശ്യം ഒരു ഹാപ്പി ഫീൽ ആയിരുന്നു. കഴിഞ്ഞ വർഷത്തിൽ എന്റെ ബാറ്ററി പാക്കപ്പ് എന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ അത്യാവശ്യം ബാറ്ററി ഇല്ലാതെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമായിരുന്നു. അല്ലെങ്കിൽ ഞാൻ ഇതുപോലെ തന്നെ ചാർജബിൾ ആക്കി യൂസ് ചെയ്യുന്ന നൈറ്റൊക്കെ ഫുൾ ടൈം യൂസ് ചെയ്തിട്ടുണ്ട് കറണ്ട് ഇല്ലാത്ത ദിവസങ്ങളിൽ. അതുപോലെ തന്നെ പറയാൻ പറ്റുകയാണെങ്കിലും ഇതിന് ആകെ കംപ്ലൈന്റ് ആയിട്ട് വന്നത് ചാർജ് കുത്തിയിടുമ്പോഴുള്ള ഒരു പിന്നീടൊരു കംപ്ലൈന്റ് വന്നു. ഒരു പ്രാവശ്യം ഇത് ചേഞ്ച് ചെയ്യേണ്ടി വന്നു. അത് ചേഞ്ച് ചെയ്യാൻ വേണ്ടി അവർ കുറച്ച് ബുദ്ധിമുട്ടിയെന്ന് പറഞ്ഞു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഒറ്റയടിക്കുള്ള പാക്കിങ് ഭയങ്കര ഒരു പ്രോബ്ലം ആയിട്ടുള്ള കാരണം അത് നമ്മൾ എന്തെങ്കിലും നോക്കി യൂസ് ചെയ്യുക, വാങ്ങുന്നവരെപ്പോഴും നോക്കി യൂസ് ചെയ്യുക. കാരണം എന്തെങ്കിലും കംപ്ലൈന്റ് പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നാക്കാൻ ചിലപ്പോൾ കുറച്ച് പാടായിരിക്കും. ഇതിന് മൂന്ന് സ്പീഡ് മോഡലാണുള്ളത്, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ലൈറ്റിങ്ങിനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാനിത് വൺ ഇയർ ആയിട്ട് യൂസ് ചെയ്തതിൽ ഞാൻ വളരെ സന്തുഷ്ടനാണ്. കാരണം എവിടെ വേണമെങ്കിലും കൊണ്ടുനടന്ന് റീചാർജബിൾ ചാർജ് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെയാണ്. ഞാൻ അതാണ് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വെച്ച് ഈ വീഡിയോ ചെയ്തത്. Okay, thank you. Video ഇഷ്ടമായിട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.